Hi friends, welcome to Zodon Fashion. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഓണം കളക്ഷൻസുമായിട്ടാണ്. മീഡിയം ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓണത്തോടൊപ്പം തന്നെ നമുക്ക് ടെമ്പിൾ വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടണേ. അതിനോടൊപ്പം നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന tissue ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. നല്ലൊരു tissue ഫാബ്രിക്കിലാണ്, നല്ലൊരു ലോട്ടസ് പ്രിൻറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻറ്റിൽ ലോട്ടസിൻ്റെ ഒരു ഫ്ലവേഴ്സിൻ്റെ വർക്കാണ് കുർത്തിയിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു വി പാറ്റേൺ ആണ് യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് നല്ലൊരു പിങ്ക് കളറിലാണ് ലോട്ടസിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം തന്നെ സ്ലീവ് പോർഷനിലേക്കും ഈ ഒരു ലോട്ടസിൻ്റെ പ്രിൻറ്റഡ് ഫ്ലവേഴ്സ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും ഈ ഒരു ഗോൾഡൻ കളർ പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. ഇതിൻ്റെ എൻഡ് പോർഷനായിട്ട് നല്ല ഭംഗിയിൽ ഈ ഒരു യോക്കിൻ്റെ സെയിം ലോട്ടസിൻ്റെ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻഡ് പോർഷനായിട്ട് ഇതുപോലെ ഒരു കസവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിരിക്കുന്ന ഈ രീതിയിലാണ്. ബാക്ക് സൈഡിലും എൻഡ് പോർഷനായിട്ട് ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ ലോട്ടസിൻ്റെ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക്കും കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസ് സർവേ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 549 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, XXL എന്നിങ്ങനെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെർട്ടിക്കാൻ സിൽക്സിൽ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിലെ ഈ ഒരു വർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും നല്ല ഹെവി ആയിട്ടാണ് ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ഗ്രീൻ കളർ ത്രെഡിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ ചെറിയൊരു പൈപ്പിങ്സ് കൊടുത്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്ററാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഫാബ്രിക്കാണ്. ഇതിൻ്റെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഈ ഒരു ക്വാളിറ്റി എത്രത്തോളം എന്ന് മനസ്സിലാവും, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും നല്ല ക്വാളിറ്റിയാണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ് പോർഷൻ. ബാക്ക് സൈഡിൽ നെക്കും നല്ല വൈഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ടെമ്പിൾ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 669 ആണ്. 669 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാനൽ കട്ട് കളക്ഷനാണ്. വിത്ത് അജ്രക്കിൻ്റെ പേച്ചാണ് വന്നിരിക്കുന്നത്. tissue ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ കാണാം.
വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വിത്ത് അജ്രക്കിൻ്റെ പാച്ചാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനായിട്ട് പൈപ്പിങ്സ് കൊടുത്ത് യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ടിലായിട്ട് നല്ല ഹെവി ആയിട്ട് മിറേഴ്സിൻ്റെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലൂ കളർ ത്രെഡ് കൊണ്ടാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേഡ് ആയിട്ട് നല്ല രീതിയിൽ കട്ട് ബീഡ്സിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു സെയിം യോക്കിൻ്റെ സെയിം പാച്ച് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 6 പാനൽസും ബാക്ക് സൈഡിലും 6 പാനൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കൂടിയാണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 899 ആണ്. 899 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഓണം കളക്ഷൻസ് എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ ലാസ്റ്റ് കാണിച്ച panel cut kurti limited stock മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ഞങ്ങൾ മാസത്തിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും 20 അവേഴ്സ് സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്യുന്നവരിൽ മാസാവസാനം ഞങ്ങൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ഞങ്ങളുടെ 599 കുർത്തിയാണ് ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഫാമിലി മെമ്പേഴ്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.